ഹലോ ഗായ്സ്, അപ്പോൾ ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചേമ്പും താളിന്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ ലൈവായിട്ട് ചേമ്പും താള് പറിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ വീടിന്റെ തൊട്ട് താഴെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടെ, അമ്മയാണ് ചേമ്പും താള് പറിക്കാൻ പോകുന്ന ആള്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചേമ്പും താളൊക്കെ പറിച്ച് അതിന്റെ കറിയാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് കാണിച്ചു തരാം ചേമ്പും താള്. ഇന്ന് ഇപ്പൊ കർക്കിടക മാസം ആയതുകൊണ്ട് ചേമ്പും താള് കഴിക്കണം എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ചേമ്പും താളിന്റെ കറി തന്നെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ചേമ്പും താൾ ഏതൊക്കെയാണ് നല്ലത് എടുക്കേണ്ടതെന്നൊക്കെ. എന്തുകൊണ്ടാണ് ഇത് കർക്കിടകത്തിൽ കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കർക്കിടക മാസത്തിലല്ലാത്ത നമ്മൾ ചേമ്പും താൾ കഴിക്കുന്ന സമയത്ത് അതിന് ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ഈ കർക്കിടകത്തിൽ അത് ചൊറിയില്ല എന്നാണ് അത് പറയുന്നത്. പഴമക്കാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പൊ എന്താണെങ്കിലും അമ്മ ദാ ചേമ്പും പറിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേണ്ട, അമ്മ ചേമ്പുന്താൾ ഇതാ മുറിച്ച് എടുക്കുന്നുണ്ട്. ആ ചേമ്പുന്താളിന്റെ കളറ് കണ്ടോ നിങ്ങളൊരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ ഈ വളപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ചേമ്പുന്താള്. അമ്മ അത് പറിച്ചെടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഏകദേശം ഒരു കൈക്ക് ഒരു പിടുത്തം ചേമ്പുന്താൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ബാക്കി കാര്യം അമ്മയോട് ചോദിക്കാം. ഓ ഗൈസ്, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ചേമ്പിന്താള്. നല്ല കറുപ്പ് കളർ ചേമ്പിന്താണ്ട്. ഇത് എന്തിനാ അമ്മ ഈ കറുപ്പ് കളർ ചേമ്പിന്താൾ കഴിക്കുന്നത്?
ഇത് കരിഞ്ചാമ്പാണ് ഏറ്റവും നല്ല താള്, കരിഞ്ചാമ്പ്.
താള്. ആ
പിന്നെ ഈ പച്ച താളും കുഴപ്പമില്ല, കുഴപ്പമൊന്നുള്ളതല്ല.
ആ
പിന്നെ കരിഞ്ചാമ്പിനാണ് ഗുണം കൂടുതൽ.
ആ ഇത് കണ്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ചേമ്പുന്നാളാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ ബ്ലാക്ക് കളറിലുള്ള ചേമ്പുന്താളും ഉണ്ട്, പച്ചയുണ്ട്. ഇതിൽ ബ്ലാക്ക് കളറിലുള്ളതിനാണ് ഏറ്റവും കൂടുതൽ ഗുണം കൂടുതലെന്നാണ് കേട്ടോ പറയുന്നത്. പണ്ടുതൊട്ടേ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇത് കർക്കിടക മാസത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ ആരോഗ്യ ഗുണമുള്ള ഒരു സസ്യ വിഭവം തന്നെയാണ് ചേമ്പന്താളെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് എന്താണെങ്കിലും ചേമ്പന്താളിന്റെ കറി നമുക്കിനി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ.
ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തൊലി പൊളിച്ചിങ്ങനെ വലിച്ചെടുക്കണം.
ഇതിന്റെ നാര് അല്ലേ, നാരമ്മ ഇത് നാരിങ്ങനെ വലിച്ച് കളയണം കേട്ടോ. അങ്ങനെയാണ്. നാരെല്ലാം വലിച്ചു കളഞ്ഞതിന് ശേഷം അത് ചെറുതായിട്ട് വട്ടത്തിൽ നല്ലോണം അരിഞ്ഞെടുക്കണം കേട്ടോ. അമ്മ അരിയുമ്പോഴത്തേക്ക് നമുക്ക് മുളക്. ഇതാണ് നമ്മുടെ മുളകും തൈയുടെ അവസ്ഥ. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. കാരണം ഭയങ്കര കാറ്റും മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് മുളകൊന്നും തന്നെ ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. അതാണ് കാര്യം. കാരണം ഒരുപാട് മഴ ഇങ്ങനെ പെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുളക് കിട്ടില്ല. ഇതെനിക്ക് ആകെ കുറച്ച് മുളകാണ് ഇപ്പം ഞാൻ പറിച്ചെടുത്തിട്ടുള്ളത്. നമ്മുടെ കറിക്ക് ഒരുപാട് മുളകിന്റെ ആവശ്യമില്ല, കുറച്ച് മുളകിന്റെ ആവശ്യമുള്ളൂ. ശേഷം ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ കറിക്ക് ഇത് എത്ര ആവശ്യമുള്ളൂ, ഒരുപാട് എരിവിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
മുളകൊക്കെ പറിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ ദാ നല്ലോണം ചേമ്പുന്താൾ നല്ല വട്ടത്തിൽ കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ള സാധനം വെളുത്തുള്ളിയാണ് കേട്ടോ. എൻ്റെ തനുമോളാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പത്തിന് നിന്ന് ടാറ്റ പറയുകയാണേ. ഇനിയിപ്പോൾ നല്ലോണം അത് കഴുകിയെടുക്കണം, നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. അതിൽ കറയും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അമ്മ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടാണ് നമ്മൾ ചേരുവകൾ കേട്ടോ. നമ്മൾ പറിച്ചുകൊണ്ടുവന്ന പച്ചമുളക് അതിനകത്തോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് എത്ര എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഇച്ചിരി എണ്ണയാക്കിയിട്ട് കൈ വെച്ചൊന്ന് ഇത് തിരുമ്മി കൊടുക്കാം കേട്ടോ. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞങ്ങൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ചേർക്കേണ്ട ഒരു സാധനമാണ് പുളി കേട്ടോ. ഇച്ചിരി പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുഞ്ഞൊരു ഞൊട്ട പുളി എടുത്തിട്ട് അമ്മ അത് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. കറിയെല്ലാം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ തനുമോളാണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ വേണ്ടി അവൾ കുറേ നേരമായി ഓടി തുടങ്ങുന്നുണ്ട്. ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നത് പോലെ ഭയങ്കര ആക്ഷൻസ് ആണ് കേട്ടോ. അവളെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാനായി നോക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഇതിനകത്ത് ഇച്ചിരി പുളി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതാ കടുക് പൊട്ടിച്ചു. കടുക് ഉലുവയാണ് കേട്ടോ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി നല്ല മൂത്ത ആ ഒരു മണം വരുന്ന സമയത്ത് കറിവേപ്പില ഇട്ട് നമ്മൾ കറിക്ക് അത് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചേമ്പും താളിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ വിളമ്പാട്ടോ. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കറി ഒഴിച്ച് ഞാൻ അതിൻ്റെ കൂടെ ഇത്തിരി കാന്താരി പൊട്ടിച്ചത് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാന്താരി പൊട്ടിച്ചതും കൂടെ എടുത്തിട്ട് അത് കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചേമ്പന്താൾ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാർ പലർക്കും അറിയില്ല അതിൻ്റെ ഗുണം എത്രയുണ്ടെന്നൊന്നും. അപ്പോൾ ഒരുപാട് ഗുണമുള്ളതാണ്. സോ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, tata, bye bye, see you.